വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഹയർ സെക്കൻഡറി പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചപ്പോൾ വടക്കാഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 89.32% വിജയം. 37 വിദ്യാർത്ഥികൾക്ക് മുഴുവൻ വിഷയങ്ങളിലും എ+ ലഭിച്ചു.
വടക്കാഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 234 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 209 പേർ വിജയിച്ചു. 37 പേർ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടി. 89.32ആണ് സ്കൂളിന്റെ വിജയ ശതമാനം. സയൻസ് വിഭാഗത്തിൽ 118 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 109 പേർ വിജയിച്ചു. 28 പേർ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടി. 92.04ആണ് വിജയ ശതമാനം. കൊമേഴ്സ് വിഭാഗത്തിൽ 59 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 51 പേർ വിജയിച്ചു. 4 പേർ ഫുൾ എ+ നേടി. 86.44ആണ് വിജയ ശതമാനം. ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിൽ 57 പേർ പരീക്ഷ എഴുതിയതിൽ 49 പേർ വിജയിച്ചു. 5 പേർ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടി. 85.96ആണ് വിജയ ശതമാനം.
സയൻസിൽ നമ്മുടെ കുട്ടികൾ എഴുതിയ കുട്ടികൾ 118 കുട്ടികളാണ് അപ്പിയേർഡ്. പാസ്സായത് 109 കുട്ടികൾ. പാസ് പെർസെൻറ്റേജ് 92.4. ഹ്യൂമാനിറ്റീസിൽ 57 കുട്ടികൾ അപ്പിയർ ചെയ്തതിൽ 49 പേര് പാസ്സായി. 85.96ആണ് വിജയ ശതമാനം. കോമേഴ്സിൽ 59 പേർ അപ്പിയർ ചെയ്തതിൽ 51 പേർ പാസ്സായി. അവരുടെ വിജയ ശതമാനം 86.44. നമുക്കപ്പോൾ ടോട്ടൽ നമ്മുടെ സ്കൂളിലെ വിജയ ശതമാനം എന്ന് പറയുന്നത് 89.3 ശതമാനമാണ്. പിന്നെ ഫുൾ എ+ നമ്മൾ ഓരോ വിഭാഗത്തിന് സയൻസിൽ 28, ഹ്യൂമാനിറ്റീസിൽ 5, കോമേഴ്സിൽ 4 എന്നുള്ള കണക്കിൽ നമുക്ക് ടോട്ടൽ 37 ഫുൾ എ+ കുട്ടികളുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാളും വിജയ ശതമാനം കൂടിയിട്ടുണ്ട്. ഫുൾ എ പ്ലസിൻ്റെ എണ്ണം വളരെയധികം കൂടിയിട്ടുണ്ട്. ഏറ്റവും ടോപ്പറായിട്ട് വരുന്നത് സയൻസിൽ അതിഥി പി നായർ എന്ന് പറയുന്ന കുട്ടിയും ഹ്യൂമാനിറ്റീസിലെ കൃഷ്ണ ജി നായരുമാണ്.
മുള്ളൂർക്കര NSS higher secondary സ്കൂളിൽ 234 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 168 പേർ വിജയിച്ചു. 8 വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങളിലും ഫുൾ എ+ നേടി. 72 ശതമാനമാണ് വിജയം. VCV news, Vadakkanchery.